ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഇരുപത്തി എട്ടാമത്തെ ഓഫർ. അപ്പോൾ ഓണം ഓഫറായിട്ട് ഓണം, പിന്നെ അതുപോലെ നമ്മുടെ സ്നേഹദീപം ഓഫർ എല്ലാം കൂടുള്ള ഓഫറാണ്. Three burner gas stove, Butterfly കമ്പനിയുടെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഗ്യാസ് സ്റ്റവ് ആണ്. സാധാ ഓട്ടോമാറ്റിക് അല്ല, സാധാ ഗ്ലാസ് ടോപ്പ് ബർണറൊക്കെ ഇത്തിരി വലിപ്പം കൂടുതലുള്ള ഒരു ബ- ഇന്നലെ ഒരെണ്ണം ഇട്ടിരുന്നത് അപ്പൊ തന്നെ സെയിൽ. അപ്പൊ ഒരുപാട് പേര് വിളിച്ചിരുന്നു. അപ്പൊ രണ്ടാമത് വീണ്ടും ഒരെണ്ണം ഇട്ടാണ്. ബട്ടർഫ്ലൈ കമ്പനിയുടെ three burner glass stove gas stove ഒരെണ്ണം. ഒരു അഞ്ഞൂറ് വാട്ട്സ് അഞ്ഞൂറ് വാട്ട്സ് നല്ല ക്വാളിറ്റി ഉള്ള മിക്സി. ബട്ടർഫ്ലൈയുടെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല മോട്ടോർ വരുന്ന മിക്സി. അഞ്ഞൂറ് വാട്ട്സ് ആണെങ്കിലും നല്ല പവർ ഉണ്ടാവും. പവർ ഇല്ലാത്തത് ഞാൻ പവർ ഇല്ലാതെ തന്നെ പറയാറുണ്ട്. ഇത് അത്യാവശ്യം പവർ ഉണ്ടാവും. മൂന്ന് ജാറ് മിക്സി. അപ്പോ പിന്നെ അതുപോലെ മൂന്ന് ലിറ്ററിന്റെ പ്രസ്റ്റീജിന്റെ ഒരു കുക്കർ. മൂന്ന് ലിറ്റർ പ്രസ്റ്റീജ് ആണ് കുക്കർ. ഇത്തിരി വിലപിടിപ്പുള്ള കുക്കറാണ് പ്രസ്റ്റീജ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ അയ്യായിരം രൂപ. ഈ മൂന്ന് പ്രൊഡക്റ്റും കൂടെ അയ്യായിരം രൂപ. അയ്യായിരം രൂപയ്ക്ക് എടുക്കുമ്പോൾ നമ്മുടെ ഗിഫ്റ്റ് ഒരു ദോശത്തവ, ഒരു കടായി, പിന്നെ ഒരു ഇൻഡക്ഷൻ ബേസ് സെറാമിക് കോട്ടിംഗ് ഉള്ള ഒരു കടായും കൂടെ. മൂന്ന് കടായി ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഫ്രീ ആണ്. മൂന്ന് കടായി ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഫ്രീ ആണ്. ഇൻഡക്ഷൻ ബേസ് ആണ്, സെറാമിക് കോട്ടിങ്ങിന്റെ ചെറിയ സ്ക്രാച്ച് ഉണ്ടാവും. ഇതിപ്പോ സ്ക്രാച്ച് ഒന്നും കാണുന്നില്ല. അപ്പൊ മൂന്ന് തവ ഈ മൂന്ന് പ്രൊഡക്റ്റിന്റെ കൂടെ ഫ്രീ ആണ് അയ്യായിരം രൂപയ്ക്ക്. പെട്ടെന്ന് വിളിച്ചു നോക്കിയാൽ. Thank you.